ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇനി മഹാരാജാസ് കോളേജിൻ്റെ സിലബസിൽ നമ്മുടെ മമ്മൂക്ക പാഠ്യ വിഷയം ആകുമെന്നാണ് പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത്. മഹാരാജാസിൽ പഠിച്ച് വളർന്ന മമ്മൂക്ക, മമ്മൂട്ടി, മമ്മൂക്കയെ പറ്റിയുള്ള അവരുടെ സിലബസിൽ മമ്മൂക്കയെക്കുറിച്ചുള്ളൊരു പാഠ്യവിഷയം തന്നെ ഉണ്ടായിരിക്കുമെന്നാണ്. അതായത് നമുക്കറിയാം, മലയാള സിനിമയിൽ ഈ പറഞ്ഞ പോലെ തന്നെ 3 നാഷണൽ അവാർഡും 7ഓളം സ്റ്റേറ്റ് അവാർഡും അതുപോലെ തന്നെ നിരവധി ഫിലിം ഫെയർ അവാർഡും അങ്ങനെ ധാരാളം അവാർഡുകളും അതുപോലെ തന്നെ അനുമോദനങ്ങളും വാരിക്കൂട്ടിയ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് സിനിമയിൽ അഭിനയിച്ച നാഷണൽ അവാർഡ് വാങ്ങിയ വ്യക്തി, അതേപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് എല്ലാ ഭാഷകളിലും അഭിനയിച്ച ഒരേ ഒരു നടൻ, എല്ലാം അവിടുത്തെ ഭാഷ അവിടുത്തെ ഭാഷയിൽ സംസാരിച്ച് നിരവധി തമിഴ് സിനിമകളും ഒക്കെ ചെയ്തിട്ടുള്ള മലയാളികളുടെ അഹങ്കാരമായ മമ്മൂക്കയെക്കുറിച്ച് അല്ലാതെ പിന്നെ വേറെ ഏത് നടനെ കുറിച്ചിട്ടാണ് സിലബസിൽ വരേണ്ടത്? അപ്പോൾ നമുക്കെല്ലാവർക്കും എന്താ പറയുക, അഹങ്കരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.